RSS മുൻഗണനകൾക്ക് പ്രാധാന്യം നൽകുന്ന രാജ്യത്ത് ന്യൂനപക്ഷം എങ്ങനെ സംരക്ഷിക്കപ്പെടുമെന്ന് എ വിജയരാഘവൻ. കേരളത്തിന്റെ മുന്നേറ്റങ്ങളെ മായ്ച്ചു കളയാൻ വലതുപക്ഷവും മാധ്യമങ്ങളും ചേർന്ന് ശ്രമിക്കുന്നുവെന്നും എ വിജയരാഘവൻ തിരുവല്ലയിൽ പറഞ്ഞു.
സാമ്പത്തികമായ തകർച്ചയ്ക്ക് സമാനമായി ഇന്ത്യയുടെ ജനാധിപത്യ വ്യവസ്ഥക്കും തകർച്ച നേരിടാൻ പോവുകയാണ്. 2024 ഉയർത്തുന്ന ആശങ്ക അതേതാണ്ട് പൂർണ്ണമാക്കുന്ന തരത്തിലുള്ള ഒരു പള്ളി പൊളിച്ച സ്ഥലത്ത് 30 കൊല്ലം കഴിയുമ്പോൾ മറ്റൊരു മതത്തിൻ്റെ ആരാധനാലയം ആഘോഷപൂർവം ഉദ്ഘാടനം ചെയ്യപ്പെടുന്നിടത്ത് ജനാധിപത്യം നിലനിൽക്കുമോ? ബഹുസ്വരത നിലനിൽക്കുമോ? പ്രാകൃത പരികൽപ്പനകളുടെ പ്രയോഗം നടക്കുന്ന ഒരു നാടാവുകയാണ് ഇന്ത്യ. നമ്മുടെ ജനാധിപത്യം വലുതോതിലുള്ള പണാധിപത്യത്തിൻ്റെയും തീവ്രവർഗീയ മൂല്യങ്ങളുടെ വിന്യാസത്തിൻ്റേതുമാക്കി വഴിമാറ്റിക്കൊണ്ടു പോവുകയാണ്. വീണ്ടും ഒരു വലതുപക്ഷ ഭരണം എന്നത് വരുന്നതോടുകൂടി ഇന്നത്തെ നിലയിലുള്ള ജനാധിപത്യ സംവിധാനങ്ങൾ ഉണ്ടാവുമോ? ഭരണഘടന നിലനിൽക്കുമോ? ന്യൂനപക്ഷ അവകാശങ്ങൾ നിലനിൽക്കുമോ? ഇതൊക്കെ ചോദ്യചിഹ്നമാണ്.